സിപിഎം അംഗത്വം പുതുക്കാൻ താൽപര്യമില്ലെന്ന് ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ. ബിജെപിയിലേക്ക് പോകുമെന്ന അഭ്യൂഹം നിലനിൽക്കെയാണ് രാജേന്ദ്രന്റെ പ്രതികരണം. പാർട്ടി അംഗത്വം പുതുക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം പ്രാദേശിക നേതൃത്വം രാജേന്ദ്രനെ സമീപിച്ചിരുന്നു. സിപിഎമ്മിൽ താൻ തുടരുന്നത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.വി. ശശിക്ക് താൽപര്യമില്ല. കെ.വി. ശശിയുടെ വേദികളിൽ തനിക്ക് ഇടം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അംഗത്വം വേണ്ട എന്നതിന്റെ അർത്ഥം ബിജെപിയിൽ പോകുമെന്നല്ലെന്നും രാജേന്ദ്രൻ മൂന്നാറിൽ പറഞ്ഞു.
പാർട്ടി സഖാക്കൾ വന്നിരുന്നു, പാർട്ടിയാണ് വരുന്നത്, അത് ആ നിലയിൽ ബഹുമാനത്തോട് തന്നെയാണ് കാണുന്നത്. മെമ്പർഷിപ്പ് പുതുപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമയത്ത്, ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ ഒരു വാദത്തിലേക്കോ ഒരു പ്രചരണത്തിലേക്കോ പോകാൻ ആഗ്രഹിച്ചതുമല്ല. പിന്നെ എന്നും എന്നും ഈ വാർത്ത വരുന്നത് കൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. തൽക്കാലം നീതി ലഭ്യമായില്ല എന്ന് മാത്രമല്ല, അതിനെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് സമയമുണ്ടായിരുന്നു. ഗോവിന്ദ മാസ്റ്റർ സ്റ്റേറ്റ് കമ്മിറ്റി വിളിച്ച് സംസാരിച്ചിട്ടും 2 മാസം ആയ സാഹചര്യത്തിൽ ഇടക്കാലത്തിൽ പോലും ഈ വിഷയങ്ങൾ സംസാരിച്ച് ഒത്തുതീർപ്പിൽ എത്തിക്കാൻ അല്ലെങ്കിൽ എനിക്കൊരു നീതി ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കാതെ ഈ സ്ക്രൂട്ടനി നടക്കുന്നു, അതിൻ്റെ പ്രധാനമായി മെമ്പർഷിപ്പ് ഇപ്പം തരണം എന്ന് പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത് കൊണ്ട് ഇപ്പോൾ BJP പോയെന്നോ മറ്റു പാർട്ടിക്ക് പോയെന്നോ പോകാതെ കരുതേണ്ട കാര്യവുമില്ല. മെമ്പർഷിപ്പ് പുതുപ്പിക്കുന്നില്ല. അത് എൻ്റെ ഒരു മാനസിക വിഷമത്തിൻ്റെ ഒരു ഭാഗമാണ്. അനുഭവിച്ചത് ഞാനാണ്. പാർട്ടി നോട്ടീസും എല്ലാം കൂടി അടിച്ച് അച്ചടിച്ച് ആ നിലയ്ക്ക് സസ്പെൻഷനിലോട്ട് എത്തിക്കുകയൊക്കെ ചെയ്തു. അതെന്ത് ആവട്ടെ, പക്ഷേ ആ നിലയ്ക്കാണ് മെമ്പർഷിപ്പ് പുതുപ്പിക്കാൻ ആഗ്രഹമില്ലാത്തത്. തുടക്കം 10-15 വർഷക്കാലമായി യൂണിയൻ്റെ റെക്കഗ്നൈസേഷൻ കിട്ടിയതിന് ശേഷമാണല്ലോ KV Sasi ഇത്തരത്തിൽ എത്ര സ്ഥാനം യൂണിയൻ്റെ president, PLC member, bank president, secretariat, ഇങ്ങനെ CITUവിൻ്റെ പ്രധാന ഭാരവാഹികൾ, ഇതെല്ലാം ഒരാൾ വെച്ചോട്ടെ, നമുക്കൊന്നും പുള്ളിയാണല്ലോ അത് ബുദ്ധിജീവി അങ്ങനെയൊക്കെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഈ പാർട്ടിക്കകത്ത് രാജേന്ദ്രൻ തുടരരുത് എന്നുള്ള ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനിയും തുടരില്ല എന്നുള്ളതിനെ അങ്ങാര് പറയുന്ന, അങ്ങാരുടെ വർത്തമാനം നടക്കുന്ന വേദിയിലൊന്നും നമുക്ക് സ്ഥലമുള്ളതല്ല. അതുകൊണ്ട് നമ്മളതൊന്നും വിശ്വസിച്ച് പോകാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം. മനസ്സ് മാനസികമായി അടുക്കുന്നില്ല.